ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പറവൂർ നഗരസഭയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പറവൂരിലെ വിവിധ പ്രദേശങ്ങളിലെ പൊതുജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പറവൂർ മേഖലയിൽ പുതിയ സ്വകാര്യ ബസ് സർവീസുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ ലഭിച്ചത് 98 നിർദ്ദേശങ്ങൾ. കെഎസ്ആർടിസി റൂട്ടുകളില്ലാത്ത റൂട്ടുകളിൽ ബസ് സർവീസുകൾ അനുവദിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സബ് ആർടിഒ ഓഫീസും നഗരസഭയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേതൃത്വം നൽകി.
ഭയങ്കര പൂർണ്ണമായ അവഗണന ഉള്ള സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് പുത്തൻവേലിക്കര, ചേന്ദമംഗലം, കോട്ടുവള്ളി തുടങ്ങിയ സ്ഥലങ്ങൾ. പിന്നെയും കുറച്ച് ബസ്സുള്ളത് ചാത്തനാടേക്കാണ് കുറച്ച് ബസ് ഉള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം പണ്ട് ഈ കുറേ നാഷണലൈസ് റൂട്ടുണ്ട്. ആലുവ പറവൂർ നാഷണലൈസ് റൂട്ടാണ്. ഒരു ട്രക്കറിന് പോലും കയറി വരാൻ പറ്റില്ല, പ്രൈവറ്റ് ബസ്സിന് പോകാൻ പറ്റില്ല. അപ്പോൾ പൂർണ്ണമായി കെഎസ്ആർടിസി ആശ്രയിക്കുന്ന സ്ഥലങ്ങളാണ്. കുറേ സ്ഥലങ്ങളിൽ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്വകാര്യ ബസ് ഉടമകളെ നമ്മൾ തന്നെ സ്വാധീനിച്ച് ഇതിൽ കൂടി റൂട്ട് കൊണ്ടുപോകും.
പറവൂർ നഗരസഭയ്ക്കും വരാപ്പുഴ, കോട്ടുവള്ളി, ഏഴിക്കര, ചേന്ദമംഗലം, വടക്കേക്കര, ചിറ്റാറ്റുകര, പുത്തൻവേലിക്കര പഞ്ചായത്തുകൾക്കും വേണ്ടിയായിരുന്നു പരിപാടി. പുത്തൻവേലിക്കര, ചേന്ദമംഗലം, ചിറ്റാറ്റുകര പഞ്ചായത്തുകളിൽ നിന്നാണ് കൂടുതൽ നിർദ്ദേശങ്ങൾ ലഭിച്ചത്. ചില റൂട്ടുകളിൽ ബസ് സർവീസ് നടത്താൻ താൽപര്യമുണ്ടെന്ന് ബസ് ഉടമകൾ അറിയിച്ചു. പഞ്ചായത്ത് അധികൃതരും റെസിഡൻസ് അസോസിയേഷൻ, മോട്ടോർ തൊഴിലാളി തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികളും വിവിധ റൂട്ടുകളിൽ ബസ് സർവീസുകൾ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. ഇവർ നിർദ്ദേശിച്ച റൂട്ടുകളിൽ സർവീസ് നടത്താൻ സന്നദ്ധനായി ഒരു അപേക്ഷകൻ വേണമെന്ന് ആർടിഒ നിർദ്ദേശിച്ചു. നിലവിലുള്ള സർവീസുകൾക്ക് പെർമിറ്റ് നീട്ടി നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. റൂട്ടുകളിലെ യാത്രാക്ലേശം, ബസ്സുകളുടെ ട്രിപ്പ് മുടക്കൽ എന്നിവ സംബന്ധിച്ചും ഒട്ടേറെ പരാതികൾ അധികൃതർക്ക് ലഭിച്ചു. നഗരം ചുറ്റി സർവീസ് നടത്താത്ത സ്വകാര്യ ദീർഘദൂര ബസ്സുകളെ പിടികൂടണമെന്ന് നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടു. നഗരസഭാ അധ്യക്ഷ ബീന ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, എറണാകുളം ആർടിഒ കെ മനോജ്, നഗരസഭാ ഉപാധ്യക്ഷൻ എം ജെ രാജു, ഭൂരേഖ തഹസിൽദാർ ടോമി Sebastian, sub RTO B Shirley എന്നിവർ പ്രസംഗിച്ചു.